ഹായ് ഫ്രണ്ട്സ്, ചാമ്പ്യൻസ് ട്രോഫിയുമായി ബന്ധപ്പെട്ട് ഇന്ന് നമുക്കൊരു സന്തോഷ വാർത്തയാണ് വന്നിരിക്കുന്നത്. വാർത്ത മറ്റൊന്നുമല്ല, ഇന്ത്യയുടെ star pacer Jasprit Bumrah champions trophy കളിക്കാൻ വളരെയേറെ സാധ്യതയുണ്ട് എന്നുള്ളതാണ്. ബുംറയ്ക്ക് പരിക്കാണ്, ബുംറയ്ക്ക് ചാമ്പ്യൻസ് ട്രോഫി മിസ്സാകും എന്ന് കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം വാർത്തകൾ പ്രചരിച്ചിരുന്നു. നമ്മുടെ പല ദേശീയ മാധ്യമങ്ങളിലും പല വിദേശ മാധ്യമങ്ങളിലും, എന്തിനെ നമ്മുടെ മലയാള മാധ്യമങ്ങളുടെ കായിക വാർത്തകളിൽ വളരെ പ്രാധാന്യത്തോടുകൂടി ഈ വാർത്ത കൊടുത്തിരുന്നു. പക്ഷേ ഈ വാർത്തകളെല്ലാം വിശ്വസനീയമല്ല. ഒരുപാട് റെഫറൻസ് നടത്തിയാണ് ഓരോ അപ്ഡേറ്റഡ് വാർത്തയും നിങ്ങളിലേക്ക് എത്തിക്കാൻ ഞാൻ ശ്രമിക്കാറുള്ളത്. ആ റെഫറൻസിന്റെയൊക്കെ പുറത്തെ ബുംറയ്ക്ക് ഇഞ്ചുറി അപ്ഡേറ്റ് എന്നൊരു വീഡിയോ ഞാനും ചെയ്തിരുന്നു. പക്ഷെ ഒരിക്കലും ബുമ്ര ചാമ്പ്യൻസ് ട്രോഫി കളിക്കില്ല എന്നല്ല വീഡിയോ ചെയ്തത്. ബുംറയ്ക്ക് ഗ്രൂപ്പ് ഘട്ടത്തിൽ ആദ്യ മത്സരങ്ങൾ നഷ്ടമാവാൻ സാധ്യതയുണ്ട് എന്ന് ഞാനും വീഡിയോ ചെയ്തിരുന്നു. ആദ്യമേ അതിന് നിങ്ങളോട് ക്ഷമ ചോദിക്കുന്നു. ഇപ്പോ സ്വന്തം അഭിപ്രായം, സ്വന്തം കാര്യം, സ്വന്തം ഇഞ്ചുറി അപ്ഡേറ്റ് ബുംറ തന്നെ തുറന്നു പറഞ്ഞിരിക്കുകയാണ്. തന്റെ എക്സ് അക്കൗണ്ടിലൂടെ തന്റെ ഇഞ്ചുറി അപ്ഡേറ്റ് പുറത്തുവിട്ടിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ ട്വീറ്റ് ഇങ്ങനെയായിരുന്നു: വ്യാജ വാർത്തകൾ വളരെ വേഗം പ്രചരിക്കും, ഇതൊക്കെ കാണുമ്പോൾ എനിക്ക് ചിരിയാണ് വരുന്നത്, ഈ സോഴ്സുകളൊന്നും വിശ്വസനീയമല്ല എന്ന് തന്നെയാണ്. ഈ വാർത്ത കാണുമ്പോൾ എനിക്ക് തോന്നുന്നത് ഒരു സന്തോഷം തന്നെയാണ്. നിങ്ങളോടൊരു ക്ഷമ പറയേണ്ടി വന്നെങ്കിലും ബുമ്ര ചാമ്പ്യൻസ് ട്രോഫി കളിക്കുമെന്നുള്ള ഒരു സന്തോഷ വാർത്തയാണ് എനിക്ക് തോന്നുന്നത്. ഏതായാലും നമുക്ക് ആ വാർത്തയിലേക്ക് കടക്കാം. ഓസ്ട്രേലിയൻ പര്യടനത്തിന് ശേഷം ഇന്ത്യയിലേക്ക് തിരിച്ചെത്തിയ ബുംറ ബാംഗ്ലൂരിലെ സെന്റർ ഓഫ് എക്സലൻസിൽ പരിക്ക് ഭേദമാകാനുള്ള ചികിത്സ തേടുമെന്നും ബുംറയ്ക്ക് എത്ര ദിവസം പരിക്ക് ഭേദമാകുവാൻ അവിടെ കഴിയേണ്ടി വരുമെന്നും അറിയില്ല എന്നാണ് ദേശീയ മാധ്യമങ്ങളിൽ പലതും റിപ്പോർട്ട് ചെയ്തിരുന്നത്. പുറത്തെ നീര് വറ്റാനും മറ്റും ഡോക്ടർമാർ ബുംറയ്ക്ക് ബെഡ് റെസ്റ്റ് ആണ് നിർദ്ദേശിച്ചിരിക്കുന്നത് എന്നും റിപ്പോർട്ടിൽ പറയുകയുണ്ടായി. എന്നാൽ ഇക്കാര്യത്തിൽ ബുംറ പ്രതികരിച്ചിരിക്കുന്നത് വ്യാജ വാർത്തകൾ എളുപ്പം പ്രചരിക്കുമെന്നും അതൊക്കെ കാണുമ്പോൾ തനിക്ക് ചിരിയാണ് വരുന്നതെന്നും ഈ വാർത്തകളുടെ ഉറവിടമൊന്നും വിശ്വസനീയമല്ല എന്നുമാണ്. ഇത് കാണുമ്പോൾ ബുമ്ര ചാമ്പ്യൻസ് ട്രോഫിയിൽ കളിക്കും എന്ന് തന്നെയാണ് എനിക്ക് കാണാൻ തോന്നുന്നത്. ബുംറയുടെ കാര്യം അദ്ദേഹത്തിനല്ലേ അറിയൂ. ഓസ്ട്രേലിയക്കെതിരെ നടന്ന ബോർഡർ ഗവാസ്കർ പരമ്പരയിലെ 5 മത്സരങ്ങൾക്കിടയിലെ അഞ്ചാം മത്സരത്തിൽ സിഡ്നിയിൽ വെച്ചാണ് ബുംറയ്ക്ക് പരിക്കേൽക്കുന്നത്. ആദ്യ ഇന്നിംഗ്സിൽ 10 ഓവർ മാത്രം എറിഞ്ഞ ബുംറ രണ്ടാം ഇന്നിംഗ്സിൽ ബൗൾ ചെയ്യാൻ കഴിഞ്ഞിരുന്നില്ല. അത് ഇന്ത്യയുടെ വിജയപ്രതീക്ഷകൾക്ക് മങ്ങലേൽപ്പിക്കുകയും ചെയ്തിരുന്നു. പരമ്പരയിലുടനീളം 32 വിക്കറ്റാണ് ബുംറ വീഴ്ത്തിയത്. പരമ്പരയിലെ മിന്നും താരമായി മാറുകയും ചെയ്തു. ചാമ്പ്യൻസ് ട്രോഫിയിൽ ബുംറ കളിക്കില്ലെന്ന വാർത്ത വന്നതിൽ പിന്നെ ആരാധകരെല്ലാം നിരാശയിലാണ്. മികച്ച ഫോമിലുള്ള ബുംറ ചാമ്പ്യൻസ് ട്രോഫിയിൽ കളിക്കാതിരുന്നാൽ അത് ഇന്ത്യക്ക് തീർച്ചയായും തിരിച്ചടി തന്നെയാകും. ഏതായാലും ബുംറയിൽ നിന്നിങ്ങനെ ഒരു പ്രതികരണം ഉണ്ടായത് ആരാധകർക്കെല്ലാം സന്തോഷം നൽകുന്ന കാരണമാണ്, പ്രത്യേകിച്ചും ക്രിക്കറ്റിനെ സ്നേഹിക്കുന്ന ആരാധകർക്ക്. ഇതിൽ നിങ്ങളുടെ അഭിപ്രായം ഏതായാലും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ.